ക്ഷമാബലം എന്ന് നമ്മളെല്ലാം കേട്ടിട്ടുണ്ട്. അല്പം ക്ഷമ എല്ലാ മനുഷ്യർക്കുമാകാം. ക്ഷമയില്ലാതെ എടുത്തു ചാടിയാൽ അത് വലിയ വലിയ ആപത്തുകളിൽ ചെന്ന് കലാശിക്കും. ഇപ്പോഴിതാ ഒരു നിമിഷത്തെ അശ്രദ്ധ, അതല്ലെങ്കിൽ ഒരു ചെറിയ തെറ്റ്, അത് കലാശിച്ചിരിക്കുന്നത് വലിയ ഒരു തെരുവ് യുദ്ധത്തിലേക്കാണ്. ഗ്രേറ്റർ നോയിഡയിലെ ആഡംബര ഫ്ളാറ്റ് സമുച്ചയമാണ് ഇപ്പോൾ യുദ്ധക്കളമായി മാറിയത്. സംഭവം ഇങ്ങനെയാണ്. ഫ്ളാറ്റ് മാറി കോളിംഗ് ബെല്ലടിച്ച ഡെലിവറി ബോയിയെ സെക്യൂരിറ്റി ജീവനക്കാർ ക്രൂരമായി മർദ്ദിച്ചു. തല്ലുകൊണ്ട് പിന്മാറിപ്പോകുവാൻ തയ്യാറാകാതിരുന്ന യുവാവ് സഹപ്രവർത്തകരെ വിളിച്ചുകൂട്ടി സംഭവം കൈവിട്ടു പോവുകയും ചെയ്തു. അടിയും തിരിച്ചടിയുമായി ജനക്കൂട്ടം ഏറ്റുമുട്ടിയപ്പോൾ നിയമവാഴ്ച വെറും നോക്കുകുത്തിയായി മാറുകയും ചെയ്തു. ഗ്രേറ്റർ നോയിഡയിലെ I I T L Nimbus Express Park View two സൊസൈറ്റിയിലാണ് നാടകീയമായ ഈ സംഭവം നടന്നത്. ഭക്ഷണം വിതരണം ചെയ്യുവാനെത്തിയ ഡെലിവറി ബോയ് അബദ്ധം പറ്റി മറ്റൊരു ഫ്ളാറ്റിലെ കോളിംഗ് ബെൽ അടിക്കുകയായിരുന്നു. ഇതാണ് വലിയ ഒരു സംഘർഷത്തിന് തിരികൊളുത്തിയതും. തെറ്റുപറ്റിയെന്ന് തിരിച്ചറിഞ്ഞിട്ടും ക്ഷമിക്കുവാൻ തയ്യാറാകാത്ത ഫ്ളാറ്റുടമ സൊസൈറ്റിയിലെ സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി. തുടർന്ന് നടന്നത് ഏകപക്ഷീയമായ ഒരു ആക്രമണമായിരുന്നു. സെക്യൂരിറ്റി ജീവനക്കാർ ചേർന്ന് ഡെലിവറി ബോയിയെ ക്രൂരമായി മർദ്ദിക്കുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. എന്നാൽ മർദ്ദനമേറ്റങ്ങ് മടങ്ങിപ്പോകുവാൻ ആ യുവാവ് തയ്യാറായതുമില്ല. തൊട്ടടുത്ത നിമിഷം തന്നെ ഫോണിലൂടെ സഹപ്രവർത്തകരായ മറ്റ് ഡെലിവറി ബോയ്സിനെ അദ്ദേഹം വിവരമറിയിക്കുകയും ചെയ്തു. അങ്ങനെ അടികൊണ്ട് പിന്മാറാൻ താൻ തയ്യാറല്ല എന്ന മുന്നറിയിപ്പാണ് ആ ഡെലിവറി ബോയ് ചെയ്തത്. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ബൈക്കുകളിലായി ഇരച്ചെത്തിയ വലിയൊരു സംഘം യുവാക്കൾ സൊസൈറ്റി വളയുകയും ചെയ്തു. പിന്നീട് കണ്ടത് നിയന്ത്രണമില്ലാത്ത ആക്രമണങ്ങളായിരുന്നു. സെക്യൂരിറ്റി ജീവനക്കാരും ഡെലിവറി ബോയ്സും തമ്മിൽ പൊരിഞ്ഞ അടിയാണ് പിന്നീട് അവിടെ നടന്നത്. സൊസൈറ്റി പരിസരം അക്ഷരാർത്ഥത്തിൽ ഒരു യുദ്ധക്കളമായി മാറുകയായിരുന്നു. നിസ്സാരമായൊരു സംഭവമാണ് ക്ഷമയില്ലാത്തത് മൂലം ഇത്തരം ഒരു പ്രശ്നത്തിലേക്ക് വഴിതെളിച്ചതെന്ന് നമ്മൾ ഓർക്കണം. നമ്മളും ഇതൊന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. കാരണം അല്പം ക്ഷമ എല്ലാവർക്കും നല്ലതാണ്. തുടക്കത്തിൽ ഒരു ക്ഷമാപണത്തിൽ തീർക്കാമായിരുന്ന ഒരു പ്രശ്നം അസഹിഷ്ണുതയും എടുത്തുചാട്ടവും കാരണം വലിയൊരു ക്രമസമാധാന പ്രശ്നമായി മാറിയ കാഴ്ചയാണ് ഗ്രേറ്റർ നോയിഡയിൽ നാം കണ്ടത്. സംഭവസ്ഥലത്ത് പോലീസ് എത്തി സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കുവാൻ ശ്രമം ഇപ്പോൾ തുടരുകയാണ്. നിസ്സാര കാര്യങ്ങൾക്ക് പോലും ഇപ്പോൾ ജനങ്ങൾ അക്രമാസക്തരാവുകയാണ്. ആർക്കും ക്ഷമയില്ലാത്ത ഒരവസ്ഥയാണ്. കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് വരെ എടുത്തു ചാടുന്ന ഒരവസ്ഥ. ഇത് വലിയ വലിയ വിപത്തുകൾക്കാണ് വഴിതെളിക്കുന്നതെന്ന് ഒന്ന് മുൻകൂട്ടി ചിന്തിച്ചാൽ വളരെ നന്നായിരിക്കും. അതിനാൽ പണ്ടുള്ളവർ പറയുന്നത് പോലെ ക്ഷമ എപ്പോഴും ബലം തന്നെയാണ്.